എനിക്ക് പതിനെട്ട് വയസ്സ്. പ്ലസ് ടുവിന് പഠിക്കുകയാണ്. വീട്ടിൽ അമ്മ, അച്ഛൻ, അനുജൻ. അച്ഛൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അമ്മ ദീപ, ഹൗസ് വൈഫ്. അനുജൻ അഞ്ചിൽ പഠിക്കുകയാണ്. എനിക്ക് എല്ലാത്തിനും അമ്മ വേണം. അമ്മയ്ക്കും അങ്ങനെ തന്നെ വലിയ സ്നേഹമാണ് എന്നോട്. എവിടെ പോയാലും എന്നെ കൊണ്ടുപോകും. എന്താവശ്യമുണ്ടെങ്കിലും എന്നോടേ പറയൂ. അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിസുന്ദരിയൊന്നുമല്ലെങ്കിലും കാണാൻ നല്ല രസമാണ്. ആവശ്യത്തിനെല്ലാമുണ്ട്. സംസാരവും കേൾക്കാൻ നല്ല രസമാണ്. അമ്മയോട് സംസാരിച്ചിരിക്കാൻ എനിക്കതുകൊണ്ട് തന്നെ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ തല്ലുപിടിക്കും, കളിക്കുകയും ചെയ്യും. എല്ലാത്തിനും കൂടുന്ന ദീപയ്ക്ക്, അതായത് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാ എന്നോട് ഇത്ര സ്നേഹം. കിടക്കുന്നതും ഞങ്ങൾ ഒരുമിച്ചാണ്. അനുജൻ ഉറക്കത്തിൽ കയ്യും കാലുമൊക്കെ പൊക്കി ദേഹത്തിടുന്നത് കൊണ്ട് അവനെ താഴെയാണ് കിടത്തുന്നത്. അച്ഛൻ എല്ലാ ദിവസവും കുറച്ച് കഴിച്ചിട്ടേ വരൂ. അതാണ് ദീപയുടെ വിഷമത്തിന് കാരണം. കഴിച്ചിട്ട് വരുന്നത് കൊണ്ട് ഒറ്റയ്ക്കാണ് കിടപ്പ്. രാവിലെ വലിയ സ്നേഹമൊക്കെയാ. വലിയ വഴക്കും ശല്യമൊന്നുമില്ല. മാറി കിടന്നുറങ്ങിക്കോളും. കൂട്ടാണ് പ്രശ്നമെന്നാ അമ്മ പറയുന്നത്. എന്തായാലും കഴിക്കുന്നത് തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദീപയുടെ കൂട്ടുകാരി കൂട്ടുകാരിയുടെ മകളുടെ കല്യാണം വന്ന് വിളിച്ചു. തിങ്കളാഴ്ചയാണ് കല്യാണം. ദീപ നേരത്തെ തന്നെ എന്നെ ബുക്ക് ചെയ്തു കൂടെ ചെല്ലാൻ. എടാ, തിങ്കളാഴ്ചയാണ് ആ കല്യാണം. നീ കൂടെ വരണംട്ടോ. അയ്യോ, അന്നെനിക്ക് ക്ലാസ്സുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പോകില്ല. നീ കൂടെ വരണം. അന്ന് നീ ലീവ് എടുക്ക്. നമുക്ക് പോയിട്ട് വരാം. എൻ്റെ മുത്തല്ലേടാ. അപ്പോൾ അവനോ? അവനോട് പറയണ്ട നീ വരുന്നത്. എന്തു പറഞ്ഞ് ലീവ് എടുക്കും? അത് ഞാൻ മിസ്സിനെ വിളിച്ച് പറഞ്ഞോളാം. നീ വന്നാൽ മതി. എൻ്റെ പൊന്നു വിളിച്ചാൽ പിന്നെ വരാതിരിക്കുന്നത് എങ്ങനെയാ? ഉം, നല്ല കൊച്ച്. എവിടെ വെച്ചാണ് കല്യാണം? ആ, എങ്ങോ ദൂരെ എങ്ങാണ്ടുമാണ്. നമുക്ക് അവളുടെ വീട്ടിൽ ചെന്നാൽ മതി. അവിടുന്ന് വണ്ടിയുണ്ടാകും. എന്തായാലും രാവിലെ പോകണം. ഉം, രാവിലെ തന്നെ പോകാം. അങ്ങനെ ആ ദിവസം വന്നെത്തി. എടാ, നാളെ പോകാനുള്ളതാ. നീ ഡ്രസ്സ് തേക്കാനുണ്ടെങ്കിൽ എടുത്ത് തന്നേക്ക്. ഞാൻ തേക്കാൻ പോവുകയാ. അവൻ ചോദിച്ചാൽ നിന്റെ ക്ലാസ്സിൽ പോവുകയാണ്, മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഓ, എന്തൊരു നുണച്ചിയാണിത്. ഉം, അങ്ങനെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അവനും വരണമെന്ന് പറയും. പിന്നെ ബഹളമാകും. ഉം, അത് ശരിയാണ്. ഞാൻ രാവിലെ തന്നെ വിളിച്ചോളാം. രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിക്കോ. രാവിലെ തന്നെ ചായയുമായി എന്നെ വിള വിളിച്ചുണർത്തി. അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സും കൂടി ഇട്ടാൽ മതി. അവനെ വിളിച്ചുണർത്തിയിട്ട് ഞങ്ങൾ ചായയും കുടിച്ച് ഡ്രസ്സ് മാറാൻ പോയി. എടാ, ഞാൻ ഞാനൊന്ന് മാറിക്കോട്ടെ, എന്നിട്ട് നിനക്ക് ഡ്രസ്സ് മാറാം. ഉം, എന്നാൽ വേഗമാകട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചു. എടാ ഷിനു, വാ. ഞാൻ മുറിയിലേക്ക് കയറി. ഒരു വയലറ്റ് കളർ പാവാടയും ബ്ലൗസും ഇട്ട് മുടി വാരിക്കൊണ്ടിരുന്നു. എന്നാൽ നീ മാറിക്കോ, എനിക്കിനി സാരിയും കൂടി ഉടുത്താൽ മതി. ഞാൻ നോക്കുമ്പോൾ അമ്മയുടെ എന്തൊക്കെയോ തുളുമ്പി നിൽക്കുന്നു.
ഫ്രണ്ടും ബാക്കും കണ്ട് ഞാൻ അങ്ങനെ നിന്നുപോയി. എന്താ നോക്കി നിൽക്കുന്നത്, ഉടുക്കുന്നില്ലേ? ഏ ആ ആ എനിക്ക് ഷെഡ്ഡി ഉടുക്കണം. അതിനെന്താ, ഉടുത്തോ അവിടെ നിന്ന്. ഓ നാണം വന്നോ, ഉടുക്കട ചെക്ക അവിടെ നിന്ന്. ഞാൻ ഷോർട്സ് ഊരി മാറ്റി. അയ്യേ, നീ ഷെഡ്ഡി ഇടാതെയാണോ നീ ഇതൊക്കെ ഉടുക്കുന്നത്? മൂത്രമൊഴിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണട്ടോ, സിബ് കുടുങ്ങരുത്. ഇല്ല, ഞാൻ എപ്പോഴും ഇടുന്നതാ. ഉം, അതിപ്പോൾ കണ്ടു. കുടുങ്ങിക്കഴിഞ്ഞാൽ നല്ല ശേലായിരിക്കും. സിബ് പെട്ടെന്ന് വലിച്ചിടുമ്പോൾ അതിൽ പെട്ടുപോകും. അവിടെയൊക്കെ പൊട്ടിയാൽ പെട്ടെന്ന് പൊറുക്കില്ല. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇനി ശ്രദ്ധിക്കാം, പോരെ? മതി, ശ്രദ്ധിച്ചാൽ മതി. എടാ, നീ സാരിയുടെ ഞൊറിവൊന്ന് പിടിച്ചിട്ട് തന്നേ. ഞാൻ അതെല്ലാം ശരിയാക്കി കൊടുത്തു. വടയുടെ കുറേ താഴെ ഇറക്കിയാണ് സാരി ഉടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഈ സാരി, കൊള്ളാമോ? പിന്നെ അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ മുത്ത് സുന്ദരിയല്ലേ, കല്യാണ പെണ്ണ് മാറിപ്പോകുമോ എന്നാണ് എൻ്റെ പേടി. ഓ, അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്കും ഇത്തിരി ഭംഗിയൊക്കെയുണ്ട്. അതല്ലേ പറഞ്ഞത്, ഇത്തിരിയല്ല നല്ല ഭംഗിയുണ്ട് ദീപക്കുട്ടിക്ക്. ഉം, ഈ പറയുന്ന ആള് മോശമല്ല, ഇപ്പോൾ ഏതൊരു പെണ്ണും ഒന്ന് നോക്കും. അല്ലെങ്കിലും എന്നെ നോക്കാറുണ്ട്. ആ, അങ്ങനെ നോക്കാൻ വല്ലവളും ഉണ്ടോ നിനക്ക്? എൻ്റെ പൊന്നോ, അങ്ങനെ ആരുമില്ല, എൻ്റെ ദീപക്കൊച്ചല്ലാതെ. എന്നാൽ കൊള്ളാം, കഴിഞ്ഞില്ലേ നിന്റെ? എന്നാൽ പോകാം. ഉം, വാ പോകാം. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി. കൂട്ടുകാരത്തിയെയും മണവാട്ടിയെയും പരിചയപ്പെടുത്തി. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കല്യാണം നടക്കുന്നിടത്തേക്ക് പെണ്ണ് പോകാനിറങ്ങി. കൂട്ടുകാരത്തി വന്ന് ഞങ്ങളെ ഒരു കാറിൽ കയറി ഇരുത്തി. ഇതിൽ നിങ്ങൾ മാത്രമുള്ളൂ എന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന് രണ്ട് പ്രായമായ സ്ത്രീകളെ കയറ്റിയിരുത്തി. മുന്നിലെ സീറ്റിൽ രണ്ട് കുട്ടികളെയും. ഞങ്ങൾ തിങ്ങി ഞെരുങ്ങിയായി ഇരിപ്പ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ. ഞാൻ വല്ലതും പറയുമെന്ന് കരുതി. ഒന്നും പറയണ്ട, കുറച്ചു നേരം സഹിക്കാം. അവൾ നമ്മൾക്ക് വേണ്ടി മാത്രം തന്നതാ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ മടിയിൽ കയറിയിരുന്നോ, അപ്പോൾ ശരിയാകും. അപ്പോൾ കാൽ വേദന എടുക്കില്ലേ? ഏയ്, ഇത്തിരി നേരത്തേക്കല്ലേ. എവിടെയാണെന്നോർത്താണീ പറയുന്നത്? ഒന്നര മണിക്കൂറോളമുണ്ട്. അയ്യോ, അത്രയും ദൂരമുണ്ടോ? അതാണ് അവൾ നമ്മൾക്ക് വേണ്ടി ഒരെണ്ണം തന്നത്. ആ പൊട്ടൻ്റെ പണിയാണ്. പോട്ടെ, മിണ്ടല്ലേ, വാ മടിയിലിരുന്നോ. എന്നെ പിടിച്ച് മടിയിലിരുത്തി. ഞാൻ മുന്നിലേക്ക് ആഞ്ഞിരുന്നപ്പോൾ അങ്ങനെ ഇരുന്നാൽ മുതുക് വേദനിക്കും, എൻ്റെ ദേഹത്തേക്ക് ഒത്തിരി ചാഞ്ഞിരുന്നോ. അധികം ചാരല്ലേ, അവിടെ എത്തുമ്പോൾ ഞാൻ ചത്തുപോകും. നല്ല കനമുണ്ട് നിനക്ക്. അതും പറഞ്ഞ് രണ്ട് കൈയും കൊണ്ട് എൻ്റെ വയറ്റത്ത് ചുറ്റിപ്പിടിച്ച് ദേഹത്തേക്ക് വലിച്ചടുപ്പിച്ചു. ഞാൻ പതിയെ ചാരിയുള്ളൂ. കുറച്ചും കൂടി ചാരിയിരുന്നോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, പഞ്ഞി പോലെ പാൽക്കുടങ്ങൾ എൻ്റെ മുതുകിൽ അമരുന്നത്. ഞാനറിഞ്ഞത് അത് ആസ്വദിച്ചങ്ങനെ ഇരുന്നപ്പോഴാണ് കാല് വേദനിച്ചിട്ട് കാലിട്ടിളക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. എന്താ കാല് വേദനിക്കുന്നുണ്ടല്ലേ? എന്നാലും പറയരുത് എഴുന്നേൽക്കാൻ. നിന്നെ എഴുന്നേൽപ്പിക്കാൻ തോന്നുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, ഇനി എൻ്റെ മടിയിലിരുന്നോ. വേണ്ട, നിനക്ക് വേദനിക്കും. അത് സാരമില്ല, എഴുന്നേൽക്ക്. അടുത്തിരിക്കുന്നവരെ നോക്കി. ഒരെണ്ണം ഉറക്കമാണ്. ഒരാൾ പറഞ്ഞ കാഴ്ചയും പുറത്തെ കാഴ്ചയും കണ്ട് കണ്ടിരിക്കുകയാണ്. അത് നോക്കണ്ട, ഇരുന്നോ. എഴുന്നേറ്റപ്പോൾ ഞാനിരുന്നിട്ട് മടിയിൽ പിടിച്ചിരുത്തി. അപ്പോൾ മടിയിലിരിക്കാതെ എൻ്റെ കാലിൽ കയറിയിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. കുട്ടൻ്റെ പുറത്തിരുന്നാൽ അത് കുത്തിക്കൊള്ളുമെന്ന് എനിക്കറിയാം. അതുമല്ല, അവനെപ്പോഴാണ് എഴുന്നേൽക്കുന്നതെന്നറിയില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോയില്ല. ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെത്താൻ കയറി കുട്ടൻ്റെ പുറത്തിരുന്നു. അങ്ങനെ ഇരുന്നാലേ നിന്റെ കാല് വേദനിക്കും. എന്നാ പിന്നെ ഇങ്ങനെ തന്നെ ഇരിക്കാമെന്ന് കരുതി. ഉം, ഇതാ നല്ലത്. ചിരിക്കിരുന്നോ. മുടിയെടുത്ത് മുന്നിലേക്കിട്ടിട്ട് എൻ്റെ മേലേക്ക് ചാരിക്കിടന്നു. എന്നിട്ടെൻ്റെ കൈയെടുത്ത് മടിയിൽ വെച്ചു. വണ്ടി ഇളകുന്നതിനനുസരിച്ച് പിന്നഴക് എൻ്റെ കൂടെ കുട്ടനിൽ കിടന്ന് ഉലയുന്നുണ്ട്. അവനെ അധിക നേരം പിടിച്ചു നിർത്താൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ ശരിക്കും മുട്ടുന്നുണ്ട്. എഴുന്നേൽക്കുക കൂടി ചെയ്താൽ പണിയാകും. അതിൻ്റെ മുകളിൽ നിന്നും മാറ്റുവാനും പറ്റില്ല. എന്ത് പറഞ്ഞ് മാറ്റും? ആ വരുന്നിടത്ത് വെച്ച് കാണാം. മുട്ടുമ്പോൾ മാറുന്നെങ്കിൽ മാറട്ടെ, അല്ലാതെ ഞാനെന്ത് ചെയ്യാൻ? എൻ്റെ കയ്യിലും പിടിച്ച് ചാരി കിടക്കുകയാണ്. എന്താ നിനക്ക് വല്ലയിടത്തും വേദനിക്കുന്നുണ്ടെങ്കിൽ പറയണേ. ഇല്ല, ഇതുവരെ ഇല്ല. ഉം, എനിക്ക് നല്ല സുഖമുണ്ട് സുഖമുണ്ടെന്ന് എങ്ങനെ പറയാ? ഓഹോ, എന്നാൽ ഇരുന്നോ. അത് പറഞ്ഞപ്പോൾ എൻ്റെ ചുണ്ട് തോളത്താണ് മുട്ടിയത്. ചുണ്ടിലും നാക്കിലും വിയർപ്പ് കണങ്ങളായി. ഉം, ഞാൻ ശരിക്കും വിയർത്തിട്ടുണ്ട്. ചുണ്ട് തുടച്ചു കള, വിയർപ്പായിട്ടുണ്ടാകും. ഉം, നന്നായി, അതൊക്കെ വയറ്റിൽ പോയി. എന്നിട്ട് ഉപ്പുണ്ടോ? ഉം, നല്ല ഉപ്പുണ്ട്. ഇനി ഫുഡിന് ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല. റോഡ് ഇത്തിരി പൊളിഞ്ഞതായതുകൊണ്ട് വണ്ടിക്ക് ഇത്തിരി ഇളക്കം കൂടി. എന്തൊക്കെയോ എവിടേക്കോ വീഴുന്ന പോലെ. എനിക്ക് ശരിക്കും എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. ഓ, എന്തൊരു റോഡ്! കാല് വേദനിക്കുന്നുണ്ടോ നിനക്ക്? നിന്റെ മടിയിലേക്കാണ് ഈ വീണ് കൊണ്ടിരിക്കുന്നത്. ഏ, പഞ്ഞിക്കെട്ട് വീഴുന്നത് പോലെയുള്ളൂ. ഇനി നല്ല റോഡാണ്. ഉം, ഇപ്പോൾ കുഴപ്പമില്ല. എല്ലാവരും കറക്റ്റായിട്ട് എവിടേക്കോ കയറിപ്പോയി. എന്നിട്ട് ആ പഞ്ഞിക്കെട്ടെടുത്ത് കുട്ടൻ്റെ പുറത്ത് കയറ്റി വെച്ച് അത് കിടന്ന് പിടയ്ക്കുന്നത് മനസ്സിലാക്കി. എൻ്റെ കയ്യിലെ പിടുത്തത്തിന് ബലം കൂടിയിട്ടുണ്ട്. ഞാൻ സൈഡ് ഗ്ലാസ്സിലൂടെ മുഖത്തേക്ക് നോക്കി. മുഖം ചുവന്നു തുടുത്തിരിക്കുന്നു. ഞാൻ വിരലുകൾ പതിയെ എവിടേക്കോ മുട്ടിച്ചു. ഒരു വിറയൽ അനുഭവപ്പെട്ടു എന്ന് തോന്നുന്നു. ഒരു വിറയൽ കറക്റ്റായിട്ട് വാഷറിലാണ് വീണത്. അതോടെ എൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ട് എൻ്റെ കൈ സ്വതന്ത്രമാക്കി ഞാൻ സാരിയുടെ പുറത്തു കൂടി കൈവച്ചു. വേഗം സാരി അവിടെ നിന്നും മാറ്റി കൈയുടെ പുറത്തിട്ടു. പിന്നഴകിട്ട് പിന്നഴകിട്ടുരസാൻ തുടങ്ങി. അതോടെ അങ്ങനെ ഞങ്ങളുടെ രണ്ടു പേരുടെയും കൺട്രോൾ പോയിരിക്കുകയായിരുന്നു. ഒരു രക്ഷയില്ല. ഞങ്ങൾ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാതെയായിപ്പോയി. അങ്ങനെയാണ് ഞങ്ങൾ മെയിൻ കാര്യത്തിലേക്ക് കടക്കാനിരിക്കുമ്പോൾ തന്നെ കല്യാണ വീടെത്തി. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അങ്ങനെ കല്യാണ മണ്ഡപത്തിലെത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ എന്തൊക്കെയോ പൊന്തി നിൽക്കുന്നു. അത് ഷിനു അത് ആകെ എന്താ പറയുക, ആകെ വഷളായ പോലെ തോന്നി എനിക്ക്. അത് മനസ്സിലാക്കി ദീപ അവന് മറയായി നിന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ എല്ലാം ശാന്തമായി. അപ്പോൾ ദീപയുടെ കൂട്ടുകാരത്തി വന്ന്, വാ, ഇവിടെ തന്നെ നിൽക്കാതെ അകത്ത് കയറിയിരിക്കെ. എന്തായി യാത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ? നിങ്ങളുടെ വണ്ടിയിൽ വേറെ ആളുകൾ കയറിയില്ലേ? ഞാൻ കണ്ടു ഓടി വന്നപ്പോഴേക്ക് വണ്ടി നീങ്ങി കഴിഞ്ഞിരുന്നു. ഞാനത് നിങ്ങൾക്ക് മാത്രമായി വിളിച്ച വണ്ടിയായിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളയായിരുന്നു. അവനറിയില്ലല്ലോ, അതാ പറ്റിയത്. തിരിച്ചു പോകുമ്പോൾ ഞാനവരെ മാറ്റിത്തരാട്ടോ. ദീപ എന്നെ ഒന്ന് നോക്കിയിട്ട്, ഏയ് അത് കുഴപ്പമില്ല, രണ്ട് പ്രായമായ സ്ത്രീകളായിരുന്നു, അവരവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ നോക്കിയിരുന്നോളാം, നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ അകത്തേക്ക് ചെല്ല്, എന്നാ വാടാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അകത്ത് കയറ്റി. ഞങ്ങൾ കസാരയിലിരുന്നു. നമ്മളായിട്ട് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അവരാ വണ്ടിയിൽ തന്നെ ഇരുന്നോട്ടെ അല്ലേ? ഉം, ഇരുന്നോട്ടെ. മുന്നിലേക്കൊന്ന് ആഞ്ഞിരുന്നിട്ട് മുടി മുതുകത്ത് നിന്ന് മാറ്റിയിട്ട്, ഹോ ഞാൻ ശരിക്കും വിയർത്തല്ലോ, ബ്ലൗസും ശരിക്കും നനഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ ശരിക്കും നനഞ്ഞ് ബ്രായുടെ നിഴൽ കാണാം. ഉം, ശരിക്കും കുളിച്ചു വന്ന പോലെയുണ്ട്. അടങ്ങിയിരുന്ന എല്ലാവരെയും അനങ്ങാൻ തുടങ്ങി. ഇതിപ്പോൾ കാറ്റ് കൊണ്ട് കഴിയുമ്പോൾ ഉണങ്ങിക്കൊള്ളും. ആ, നിന്റെ ശരീരത്തിൻ്റെ ചൂടും കൂടിയായപ്പോഴാണ് ഇത്രയും വിയർത്തത്. എന്നിട്ടെൻ്റെ തുടയിൽ പിടിച്ചിട്ട് കാല് വേദനിച്ചോ നിനക്ക്? ഇല്ല, പഞ്ഞിക്കെട്ടിരിക്കുന്നത് പോലെയേ തോന്നിയുള്ളൂ. ആഹാ, അത് നന്നായി. എനിക്കപ്പോൾ ഒട്ടും കനമില്ലടാ. കനമൊക്കെ ഉണ്ട്, എന്നാലും വേദന എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ പറ, അതാണ് കാര്യം അല്ലേ? ഉം, എന്ത്? ഒന്നുമില്ലേ? എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാം. എൻ്റെ കൈക്ക് പിടിച്ചു കൊണ്ട് വാ, കൈ കഴുകിയിട്ട് വരാം. ഞങ്ങൾ ഫുഡ് കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ കറിക്കിത്തിരി ഉപ്പ് പോരാ. നിനക്കതിന് പ്രശ്നമുണ്ടാകില്ല, അതിനുള്ള ഉപ്പ് നീ നേരത്തെ വണ്ടിയിൽ നിന്നും കഴിച്ചല്ലോ. അവൻ ഒരു ഇളിമ്പ്യമായി ചിരിച്ചു. ഉം, എന്നാലും കുറവാണ്, ഒന്നിനും ഉപ്പില്ലല്ലോ. പോരാത്തത് തിരിച്ചു പോകുമ്പോൾ വണ്ടിയിൽ നിന്നും കഴിക്കാം. ആ, അവനും ചിരിച്ചു. അവരെ അവൾ വണ്ടിയിൽ നിന്നും മാറ്റിയില്ലെങ്കിൽ. ആ ഗട്ടറുള്ള റോഡ് കഴിഞ്ഞപ്പോൾ പെട്ടെന്നിങ്ങ് എത്തിയ പോലെയല്ലേ? നീ സ്ഥലമെത്തി പറഞ്ഞ് സ്ഥലമെത്തി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും അത് കാണുന്നത്. തന്നെ? ഉം. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അവിടുത്തെ ഗാർഡൻ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എടാ, നമ്മൾക്ക് അതിലൂടെയൊക്കെ ഒന്ന് നടക്കാടാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കാണാൻ സമയമുണ്ട്, അതിനെന്താ, നടക്കാലോ. ഏ, അങ്ങോട്ട് പോകാം, അവിടെ ആരുമില്ല, ശല്യമില്ലാതെ നടക്കാം. ഉം. ആരെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കും. ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് ഫോട്ടോ എടുത്താലും കുഴപ്പമില്ല. മണവാട്ടി ഒറ്റയ്ക്കല്ലല്ലോ, മണവാളനും കൂടെയുണ്ടല്ലോ. എൻ്റെ കൈയും കോർത്തി പിടിച്ച് ഞങ്ങൾ അതിലൂടെ നടന്നു. എടാ, നമുക്ക് കുറച്ച് സെൽഫി എടുക്കാം, വാ എടുക്കാം. എന്നാലേ കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങിയിരിക്കാം. ഇപ്പോൾ നമ്മളെ ആരെങ്കിലുമൊക്കെ കാണും. ആരും കാണില്ല. വെറുതെ എന്തിനാ ആളുകളെ കൊണ്ട് കുശുമ്പ് കുത്തിക്കണേ. ഞങ്ങൾ ഫോട്ടോ എടുപ്പ് തുടങ്ങി. ഒന്ന് രണ്ട് ഫോട്ടോ രണ്ടുപേരും എടുത്തു. അടുത്ത് നിന്ന് കൊണ്ടെടുത്ത് അടുത്ത് നിന്നുകൊണ്ടാണ് എടുത്തത്. ആ ഫോട്ടോ നോക്കിയിട്ട് എടാ ഇങ്ങനെയല്ലടാ, നമ്മൾ പാർട്ടീസിനൊക്കെ കാണില്ലേ അതുപോലെ എടുക്ക്, അല്ലെങ്കിൽ കല്യാണ ആൽബത്തിലൊക്കെ കാണില്ലേ അതുപോലെ. നിനക്ക് കലാബോധമില്ല, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ എടുക്ക്. എൻ്റെ പുറകിൽ നിന്നിട്ട് എന്നെ ചുറ്റി പിടിച്ചിട്ട് ദേ ഇങ്ങനെ ഒരെണ്ണം എടുത്തേ. അപ്പോൾ എന്തൊക്കെയോ എൻ്റെ മുതുകത്ത് അമരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മുന്നിൽ വന്ന് എന്നെ ഒരു മരത്തിൽ ചാരി നിർത്തി. എന്നിട്ട് എൻ്റെ നെഞ്ചിൽ ഉരച്ചിട്ട് ചാരിക്കിടന്നിട്ട് ഇതും എടുത്തു. അതുകൂടിയായപ്പോൾ എൻ്റെ എന്തൊക്കെയോ എഴുന്നേൽക്കാൻ തുടങ്ങി. അതൊന്നും കാര്യമാക്കാതെ ദീപ എല്ലാ ഫോട്ടോക്ക് പോസും കൊടുത്തു. അത് കഴിഞ്ഞ് എന്നെ പുറകിൽ നിർത്തി എൻ്റെ രണ്ട് കൈയും കൂടെ തോളത്ത് കൂടി എടുത്തു. എൻ്റെ പുറത്ത് വെച്ചിട്ട് ദീപയുടെ എന്തൊക്കെയോ തട്ടുന്നുണ്ടായിരുന്നു. ഒരു ഫോട്ടോ എടുത്തു. ആ സമയത്ത് എൻ്റെ സാധനം ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ടങ്ങോട്ട് എന്താ പറയുക, പാൻറ്റിൻ്റെ അക പുറത്തോട്ട് വരുന്ന പോലെ തോന്നി. ദീപ ദീപയുടേതും ഈ ഫോട്ടോ ഒക്കെ മാറ്റാതിരുന്നാൽ മതി. ഇനി ഞാൻ ഈ സുന്ദരിയുടെ ഒറ്റയ്ക്കുള്ള കുറച്ച് ഫോട്ടോകൾ എടുക്കട്ടെ. അതിനെന്താ, നിനക്ക് ഇഷ്ടമുള്ള അത്രയും എടുത്തോ. എനിക്ക് നിർത്താനറിയില്ല. നല്ല പോസിൽ നിന്ന് തന്നാൽ ഞാൻ എടുക്കാം. അതൊക്കെ ഞാൻ നിന്ന് തരാം. ഒരു മരത്തിൽ ചാരി നിന്നിട്ട് ഇടത്തെ കൈ പൊക്കി തലയ്ക്ക് മുകളിൽ വെച്ചു. മറ്റേ കൈ പുറകിലും വെച്ചിട്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? സൂപ്പർ. ഇടത്തെ കൈയെ പൊക്കിയപ്പോൾ ഒരു പാൽക്കുടത്തിൽ നിന്നും സാരി മാറി പിൽക്കുടം സ്വതന്ത്രമായി എഴുന്നു നിൽക്കുന്നു. പിന്നെ ആലിലെ വയറും വടയും ശരിക്കും കാണാം. നല്ല ലുക്കുണ്ട്. ഞാൻ ആ നിൽപ്പിൽ തന്നെ കുറച്ച് പടമെടുത്തു, ക്ലോസപ്പിലൊക്കെ ആയിട്ട്. ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ എൻ്റെ കവിളിൽ ഉമ്മ വയ്ക്കുന്നതും ഞാൻ ഉമ്മ വയ്ക്കുന്നതുമായ കുറേ ഫോട്ടോകളെടുത്തു. എന്ത് എന്തൊക്കെയോ മനസ്സിലൊരു വിങ്ങൽ പോലെ. അപ്പോഴേക്കും എൻ്റെ കുട്ടൻ്റെ നിയന്ത്രണം എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അവൻ തോന്നിയ പോലെയൊക്കെയായി കാര്യങ്ങൾ. അത് എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ട് ഒരു കള്ളച്ചിരിയും ചിരിച്ചിട്ട് എൻ്റെ മുന്നിൽ വന്നു നിന്നിട്ട് എടുത്ത ഫോട്ടോസ് നോക്കാൻ ദേ ഇങ്ങനെ നിൽക്ക് എന്നും പറഞ്ഞ് എൻ്റെ രണ്ട് കൈയും തോളത്ത് കൂടെ വലിച്ച് മുന്നിലേക്ക് വെച്ചിട്ട് പിന്നേക്ക് ചാരി വെച്ച് ഫോട്ടോസ് നോക്കാൻ തുടങ്ങി. എൻ്റെ കൺട്രോൾ പോയി കിടക്കുക മൊത്തമായിട്ട്. ഞാൻ അവിടെ എന്താ ചെയ്യാന്ന് ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒറ്റയ്ക്കുള്ള ഫോട്ടോ വന്നപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ പോസ്, അടിപൊളിയായില്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ സൂപ്പറായിട്ടുണ്ട്, നടി രേഷ്മയെ പോലെയുണ്ട്. അതേതാണടാ നടി, ഞാൻ കേട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു നടിയുണ്ട്, സൂപ്പർ നടിയാ, ഞാനും കണ്ടിട്ടുണ്ട് ആ നടിയുടെ പടം, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ഇനി എനിക്കും കാണിച്ചു തന്ന ആ പടം. അതിനെന്താ, കാണിച്ചു തരാമല്ലോ എന്നും പറഞ്ഞൊരു ചിരി ചിരിച്ചു. അപ്പോൾ ദീപയ്ക്കൊന്നും ഓടിയില്ല. അതിൻ്റെ തന്നെ ക്ലോസപ്പ് ഫോട്ടോ കണ്ട് നീ ഇത്രയും അടുപ്പിച്ച് വെച്ച് എടുത്തല്ലേ, നന്നായിട്ടുണ്ട്, അപ്പോൾ നിനക്ക് കലാബോധം വന്നു തുടങ്ങി. മുല്ലപ്പൂമ്പൊടി അങ്ങനെ എന്തോ പറയില്ലേ, അത് തന്നെ. എൻ്റെ കുറച്ചങ്ങോട്ട് കിട്ടിയെന്നല്ലേ. ആ ക്ലോസപ്പ് ഫോട്ടോ ഒന്നും കൂടി സൂം ചെയ്ത് നോക്കുകയാണ്, പാൽക്കുടത്തിൽ സൂം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദീപയുടെ ചിരി കണ്ടിട്ട് എന്തൊക്കെയോ പോലെ തോന്നി. ദേ നോക്കിക്കേ, പിന്നെ ഞാൻ വിയർത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. എന്ത് വിയർത്തതോ? എല്ലാം നല്ല ഭംഗിയുണ്ട്. എന്താ ചിരിക്കുന്നത്? ഒന്നുമില്ല. എല്ലാം മനസ്സിലായടാ കള്ളാന്ന്. അങ്ങനെ ഇനിയും എന്തോരം കള്ളത്തരങ്ങൾ കാണാൻ കിടക്കുന്നു. ഇതൊക്കെ ചെറുതല്ലേ, ഇനിയും ഇതിന് വലുത് കാണാൻ കിടക്കുന്നു. ഓഹോ, അപ്പോൾ എല്ലാ കള്ളത്തരങ്ങളും കയ്യിലുണ്ടല്ലേ? എന്നിട്ട് ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ ഇരിക്കുകയാണ് കള്ളൻ. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ. ഓ, ആ സമയം വന്നപ്പോൾ വന്നെന്ന് തോന്നുന്നു. എന്നാൽ എൻ്റെ ഭാഗ്യം. എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോൾ ആ രേഷ്മയുടെ പാഠം കാണിച്ചു തരണേ. കാണിച്ചു തരാം. നെറ്റിയിൽ നിന്നും വിയർത്തൊലിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ സൂം ചെയ്ത് വെച്ച് കൊണ്ടിരിക്കുന്ന എല്ലാ രേഷ്മയുടെ ഫോട്ടോസും. ഫോട്ടോ കണ്ട് മതിയായോ? വെറുതെ നോക്കി നിന്ന് പോയതാ. അടുത്ത ഫോട്ടോകളെടുത്ത് എന്നെ ഉമ്മ വെക്കുന്നതും ഞാൻ ഉമ്മ വയ്ക്കുന്നതും എടുത്ത് നോക്കിയിട്ട് ഇത് കൊള്ളാലേടാ, നല്ല രസമുണ്ട്. അതും പറഞ്ഞ് തിരിഞ്ഞു നിന്നിട്ട് കവിളിലൊരു ഉമ്മയും ഒരു കടിയും തന്നിട്ട് ചിരിക്കുന്നു. ആ കവിളത്ത് പല്ലിൻ്റെ പാട് വന്നപ്പോൾ നോക്കിയേ. അത് കണ്ടപ്പോൾ എനിക്ക് നിയന്ത്രണം അങ്ങ് വിട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. വേദനിച്ചോ? ഇല്ല. എൻ്റെ പൊന്നിന് വേദനിച്ചോ? ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ആ, എന്നാൽ ഒന്നും കൂടി കടിച്ചേക്കാം. അത് പറഞ്ഞെൻ്റെ മുഖത്ത് പിടിച്ചിട്ട് ചുറ്റും നോക്കി. അല്ലെങ്കിൽ ഇവിടെ വെച്ച് വേണ്ട, വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് ഞാൻ തരാം എല്ലാത്തിനും കൂടി. മതി, ഇനി അങ്ങോട്ട് ചെല്ലാൻ ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ടാകും. അവിടെ ചെന്നപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. എടാ, നമുക്ക് നമ്മുടെ വണ്ടിയിൽ പോയിരിക്കാം. ആ സ്ത്രീകൾ വരുമോ എന്നാവോ. ഇനി അവർ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അയ്യേ, എന്താടാ ഇപ്പോൾ ഇങ്ങനെ? വന്നില്ലെങ്കിൽ ഞാൻ മടിയിൽ പിടിച്ചിരുത്താം. ഓ അങ്ങനെ, എന്നാൽ അത് മതി. വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ അവർ വണ്ടിക്കുള്ളിൽ ഇരിപ്പുണ്ട്. എന്താ ഇപ്പോൾ സമാധാനമായില്ലേ? അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വണ്ടിയിൽ കയറി. പിന്നെ അങ്ങോട്ട് നടന്ന സംഭവങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ വണ്ടി പോയി നിന്നു. വീട്ടിൽ വണ്ടി പോയി നിന്നപ്പോൾ അവർക്ക് ഇറങ്ങാൻ തോന്നില്ല. അവരെന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി ആകട്ടെ, നമുക്ക് നമ്മുടെ ബെഡിൽ കാണാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും മുഖത്ത് നോക്കി ചിരിച്ചു.